A R M PETS HOME-ന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവ കുഞ്ഞുങ്ങളും അതുപോലെ പറവകളും അതുപോലെ തന്നെ പറവ കൂടുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ നല്ല ഫാൻസി കോഴികൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല വീഡിയോസ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു സെയിൽ പോസ്റ്റിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നൊരുപാട് ബൾക്ക് സെയിലുകളാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ തന്നെ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട് നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ചെടുത്ത് എടുത്ത് തരിക. അതുകൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും ട്രാൻസ്പോർട്ടേഷനും ഡീറ്റെയിൽസും റേറ്റും ഒക്കെ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. ഒരു ഈ കാണുന്നൊരു ജാക്കിലൊരു പറവയാണ് വന്നേക്കുന്നത്. നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. വേണ്ടവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് മലപ്പുറത്ത് നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. പതിനെട്ട് പീസ് പറവകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. ടോട്ടൽ റേറ്റ് ചോദിക്കുന്നത് അയ്യായിരം രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ബൾക്കായിട്ട് പ്രാവുകൾ വേണമെന്നുള്ളവർ ദാ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്. പതിനെട്ട് പീസ് പ്രാവുകളാണ് അയ്യായിരം രൂപയ്ക്ക് വന്നേക്കുന്നത്. മലപ്പുറം ഭാഗത്ത് അടുത്തുള്ള ആൾക്കാർ നേരിട്ട് പോയി എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. നാനൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണേ.
അടുത്തത് കോഴിക്കോട് നിന്നാണ് കേട്ടോ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് പീസ് റേറ്റ് വരുന്നത്. കൂടാതെ ജോഡിക്ക് ആയിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്കും അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ അൺലിമിറ്റഡ് ലൈന് മുതൽ പതിമൂന്ന് പ്ലസ് പറക്കുന്ന പ്രാവുകൾ വരെ ഇവിടെ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരം രൂപ വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇവരുടെ വാട്സപ്പ് നമ്പർ തന്നെയാണിത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്ത് നേരിട്ട് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അടുത്തത് വടകരയിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. ടോട്ടൽ പതിനഞ്ച് പീസ് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. പതിനഞ്ച് പീസ് ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. അതല്ല സിംഗിളായിട്ടാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ ഒരു ജോഡി കർണയും ഒരു കുട്ടിയും, അങ്ങനെ മൂന്ന് കർണയും ഒരു പേര് പറവയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. കർണയ്ക്ക് ചോദിക്കുന്ന റേറ്റ് ആറായിരമാണ് മൂന്നെണ്ണത്തിനും കൂടി ചേർത്ത്. പറവയ്ക്ക് അയ്യായിരമാണ് ചോദിക്കുന്നത് കേട്ടോ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ പാലക്കാട് ഭാഗത്ത് ഉള്ള ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നേരിട്ട് പോയി എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അഞ്ച് പറവ കുഞ്ഞുങ്ങളാണ് ഇവിടെ കൊടുക്കാനായിട്ട് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ സെമി അഡൾട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ചോദിക്കുന്നത് പീസിന് ആയിരമാണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന കൂട്ടുകാർ ചോദിച്ച് സ്ഥലം മനസ്സിലാക്കിയ ശേഷം നേരിട്ട് പോയി എടുക്കാൻ ശ്രമിക്കുക.
അടുത്തത് മലപ്പുറം പുത്തനത്താണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് രണ്ട് ജോഡി പറവകൾ വന്നിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറം പുത്തനത്താണിയിലാണ് സ്ഥലം വരുന്നത്. അടുത്തത് എറണാകുളം പെരുമ്പാവൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ സബ്ജ കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് കാലിക്കറ്റ് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. പീസ് നാനൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ട കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന കുറച്ച് നാടൻ കോഴികൾ കൊടുക്കാനുണ്ട്. ഇതിനകത്ത് വലിയ കോഴികൾ പീസ് അഞ്ഞൂറ് രൂപയും അതുപോലെ നാല് മാസം പ്രായമുള്ള കോഴികൾ മുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ വളർത്തി നിർത്തി കൊടുക്കുവാണ്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പന്ത്രണ്ട് പ്ലസ് ഗ്യാരണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. വീണ്ടും കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. അത് കഴിയുമ്പോൾ ഈ കാണുന്നൊരു മെയിലാണ് കൊടുക്കാനായിട്ട് വന്നേക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ കാണുന്നൊരു മെയിലാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി മുന്നൂറാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തത് ഈ കാണുന്നൊരു പറവയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. അടുത്തത് ഒരു കൂടും പ്രാവുമായിട്ടാണ് കൊടുക്കാനുള്ളത്. സ്ഥലം വരുന്നത് പൊന്നാനിയിലാണ് കേട്ടോ. എട്ട് പ്രാവും എട്ട് കള്ളി കൂടുമാണ് കൊടുക്കാനുള്ളത്. നാല് മെയിൽ, നാല് ഫീമെയിൽ, രണ്ട് കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പ്രാവുകൾ മാത്രമാണെങ്കിൽ ആറായിരവും കൂടുൾപ്പെടെയാണെങ്കിൽ എട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. കൂടിന് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, പ്രാവുകൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അപ്പോൾ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ പ്രാവിൻ്റെ റേറ്റ് ആറായിരമാണ് വരുന്നത്. എട്ട് പ്രാവിന് നാല് മെയിലും നാല് ഫീമെയിലുമാണ്. പിന്നെ കൂടിന് രണ്ടായിരവുമാണ്. നേരിട്ട് പോയി എടുക്കേണ്ടവർക്ക് നേരിട്ട് പോയി കണ്ട് തൃപ്തിയായിട്ട് എടുക്കാം. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണേ.
അടുത്തത് എറണാകുളത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുണ്ട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അടുത്തത് അമേരിക്കൻ സിൽക്കിയാണ്. അഞ്ച് മാസം പ്രായമുള്ളത്. രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ കഴിയുവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനി നമുക്ക് കാണാം. അതുവരെ ബ ബായ്.